നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നവംബർ പതിനേഴിന് ദേശീയ തലത്തിൽ അപസ്മാരത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നാഷണൽ എപ്പിലെപ്സി ഡേ ആയി ആചരിക്കുകയാണ്. ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നതും അപസ്മാരത്തെക്കുറിച്ചാണ്, കുട്ടികളിലുണ്ടാകുന്ന അപസ്മാരത്തെക്കുറിച്ച്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റായ ഡോക്ടർ രാജേഷ് എം കറുവട്ടിൽ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ അപസ്മാരം എന്ന രോഗത്തെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
അപ്പോൾ അപസ്മാരം എന്നാൽ തലച്ചോറിൻ്റെ അല്ലെങ്കിൽ മസ്തിഷ്ക മസ്തിഷ്കത്തിൻ്റെ അമിതമായി പെട്ടെന്നുണ്ടാകുന്ന വൈദ്യുത സിഗ്നൽ അല്ലെങ്കിൽ ഇലക്ട്രിക് സിഗ്നൽ കൊണ്ടുണ്ടാവുന്ന ഒരു ഒരു കാരണം ഒരു മസ്തിഷ്ക രോഗമാണ്. അതിൻ്റെ ഇത് കാണുന്ന ബോഡിയിൽ കാണുന്ന ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് അമിതമായ ചലനങ്ങളോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള അമിതമായ ചലനങ്ങളോ അല്ലെങ്കിൽ ബോധക്ഷയം, ചില സമയത്ത് അത് വളരെ ലൈറ്റായിട്ട് കുട്ടികളിൽ ജസ്റ്റ് പകച്ചു നിൽക്കുന്ന പോലെ ചെറിയൊരു ലൈറ്റായിട്ടും കാണാം.
പല തെറ്റിദ്ധാരണകളും ഈ അസുഖത്തെക്കുറിച്ചുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നാഷണൽ എപ്പിലെപ്സി ഡേ ഇങ്ങനെ ആചരിക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ജനങ്ങളെ അപസ്മാരത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക, പിന്നെ അതേപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് അല്ലാത്ത ഡോക്ടർമാരും അവർക്കും അപസ്മാരത്തിൻ്റെ നിർണയത്തിനെ പറ്റിയും അതിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയും അവർക്ക് കൂടുതൽ ആ ഒരു അതിനെപ്പറ്റി ഇൻഫർമേഷൻ കൊടുക്കുക, ആ അതിലുള്ള ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പ് കുറയ്ക്കുക. അതായത് ഇപ്പോൾ ലോകത്തിൽ ഏകദേശം ഒരു അമ്പത് ലക്ഷം ആൾക്കാർക്ക് അപസ്മാരമുണ്ട്.
ഉം.
അതിൽ കുട്ടികളിലാണെങ്കിൽ ഏകദേശം ആയിരത്തിലൊരു നാലോ അഞ്ചോ പേർക്ക് കാണാം. വികസിത രാജ്യങ്ങളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലും ഇതിൻ്റെ ഏകദേശം ഇരട്ടി ആൾക്കാർക്ക് അപസ്മാരം കാണാം.
ഉം.
അതിൽ ഈ ടോട്ടൽ ലോകത്തിൽ അമ്പത് ശതമാനം അമ്പത് ലക്ഷം ആൾക്കാർക്ക് അപസ്മാരം ഉള്ളതിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനവും താമസിക്കുന്നത് ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ലോ രാജ്യങ്ങളിലാണ്.
ഉം.
അപ്പോൾ അതിലെന്താ കാണുന്നത് വെച്ചാൽ എഴുപത് ശതമാനം ആൾക്കാർക്ക് നമുക്ക് അപസ്മാരം മരുന്ന് കൊണ്ട് ഫുള്ളി കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
അതിൽ തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരെ ശരിക്ക് ചികിത്സയ്ക്ക് എത്തുന്നുള്ളൂ.
ഉം.
അത് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പ് അവർക്ക് കുറയ്ക്കുക എന്നുള്ള ജനങ്ങളതിനെപ്പറ്റി ഇതാക്കുക. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ ഏകദേശം പത്ത് ശതമാനം ആൾക്കാരെ ഡോക്ടറെ അപസ്മാരത്തിന് കാണുന്നുള്ളൂ.
ഉം. ഉം.
അതേസമയം നഗരങ്ങളിലാണെങ്കിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർ ഡോക്ടറെ കാണുന്നുണ്ട് അപസ്മാരം എന്നുള്ള ഒരു ലക്ഷണം കാണുമ്പോൾ.
ഉം. ഡോക്ടർ, ഈ അസുഖത്തെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളാണ്. ഇതും എന്തോ ബാധ കയറുന്നതാണ്, അല്ലെങ്കിൽ പോയി പോയി ഇതിന് ചികിത്സ വേണ്ട, ഏലസ് കെട്ടിയാൽ മാറും, അങ്ങനെ ഈ തെറ്റിദ്ധാരണകൾ പലതുണ്ട്. എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
അത് വളരെ ശരിയാണ്. ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അപസ്മാരം എന്ന അസുഖം ഏകദേശം നാലായിരം വർഷം മുമ്പ് തന്നെ നമ്മൾ പുരാണങ്ങളിലും ഇതിലൊക്കെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. എന്നാൽ ഏകദേശം ഒരു കഴിഞ്ഞ ഒരു ഇരുന്നൂറ് വർഷങ്ങളായിട്ടാണ് ഇതിൻ്റെ ശരിക്കും ശാസ്ത്രീയമായി ഇത് കൂടുതൽ മനസ്സിലാവുന്നു.
ഉം.
അപ്പോൾ ആദ്യമായി പറഞ്ഞ പോലെ ഇത് ശാപമാണ് അല്ലെങ്കിൽ പ്രേതബാധയാണെന്ന് വിശ്വസിക്കുന്ന ജനവിഭാഗവും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്ക് അതല്ല, ശരിക്കൊരു മെഡിക്കൽ ഒരു അസുഖമാണ്. ഈ തലച്ചോറിൽ വരുന്ന ഇലക്ട്രിക് സിഗ്നൽ വ്യത്യാസം കൊണ്ട് കാണുന്ന ലക്ഷണങ്ങളാണെന്ന് അതൊന്ന്.
ഉം.
പിന്നെ രണ്ടാമതായിട്ട് കാണപ്പെടുന്ന, അപ്പോൾ ഇത് കാണപ്പെടുന്ന എന്താ വെച്ചാൽ ഇതിൻ്റെ അത് വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ചില ധാരണകളുണ്ട്.
ഉം.
അതായത് ഉദാഹരണത്തിന് താക്കോൽ കയ്യിൽ പിടിപ്പിക്കുക, അല്ലെങ്കിൽ നാവ് വിഴുങ്ങിപ്പോവാന്നുള്ളൊരു പേടി, നാവ് അത് കാരണം പുറത്ത് പിഴുതെടു പുറത്ത് വായിൽ കൈയിട്ട് നാവ് പുറത്തേക്ക് വലിക്കാനൊക്കെ ചിലപ്പോൾ ശ്രമിക്കാറുണ്ട്.
ഉം. ഉം.
അങ്ങനെ യാതൊരു പേടി ആവശ്യമില്ല, നാവ് ഒരിക്കലും വിഴുങ്ങിപ്പോവാൻ രോഗി സാധ്യതയില്ല. അപ്പോൾ എന്താ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ ഈ ഒന്നാമത് ആദ്യം പറഞ്ഞ അതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, രോഗികളിൽ ഇപ്പോൾ ഒരു നമ്മൾ ഒരു ന്യൂറോളജിസ്റ്റ് നടത്തിയ സ്റ്റഡിയിൽ കാണപ്പെടുന്ന, തമിഴ്നാട്ടിൽ നടത്തിയ സ്റ്റഡിയിൽ ഏകദേശം അമ്പത് ശതമാനം ആൾക്കാരും സർവേയിൽ അമ്പത് ശതമാനം രോഗികളും ഈ പലവിധ ചികിത്സകൾ, എ എൽ എസ്, തകിട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഡോക്ടറിൻ്റെ എത്താൻ വേണ്ടി ആവറേജ് ഒരു ഒരു ഇരുപത്താറ് മാസത്തെ ടൈമിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്.
ഗ്യാപ്പ്. ഉം.
ഈ സമയത്ത് കുട്ടിക്ക് കിട്ടേണ്ട വേണ്ട ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, രോഗിക്ക് ഫസ്റ്റ് എയ്ഡ് വേണ്ട വിധ ഫസ്റ്റ് എയ്ഡ് പ്രഥമ ശുശ്രൂഷ കൊടുക്കുന്നതിന് പകരം മായിട്ട് ഇങ്ങനത്തെ താക്കോൽ അങ്ങനെ വരുമ്പോൾ ആ പ്രഥമ ശുശ്രൂഷ വേണ്ട പോലെ കിട്ടുന്നില്ല.
ഉം.
ഇതാണ് പ്രശ്നം.
ഉം. ഈ മുതിർന്നവരിലും കുട്ടികളിലും ഉണ്ടാകുന്ന അപസ്മാരത്തിന്റെ വ്യത്യാസം എന്താണ്?
വ്യത്യാസം മെയിനായിട്ടും ആ ബ്രെയിനിൻ്റെ വളർച്ച സംബന്ധ വ്യത്യാസമാണ്. അപ്പോൾ കുട്ടികളിലാകുമ്പോൾ നമുക്കറിയാം, ജന ജനിച്ച ഉടനെ കുട്ടിയുടെ ബ്രെയിൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു അഞ്ച് ആറ് ഏഴ് വയസ്സാകുമ്പോഴേക്കും ഏകദേശം ഒരു അതിൻ്റെ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വളർന്നു വരുന്ന പ്രായത്തിൽ വരുന്ന ഏതൊരു ഇഞ്ചുറിയും, ബ്രെയിനിനെ ബാധിക്കുന്ന ഒരു ഇഞ്ചുറിയും കൂടുതൽ ആഘാതങ്ങൾ ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അപസ്മാരത്തിൻ്റെ കാരണങ്ങളിലും കുറേ വ്യത്യാസമുണ്ട്.
ഉം.
ഉദാഹരണത്തിന് ജനിച്ച സമയത്ത് കുട്ടിക്ക് ഓക്സിജൻ്റെ കുറവ് വരിക, അത് കാരണം ബ്രെയിനിൻ്റെ ചില ഭാഗങ്ങളിൽ തകരാറ് വരിക, അല്ലെങ്കിൽ പിന്നെ ജന്മനാ വരുന്ന ബ്രെയിനിൻ്റെ ഘടനയിൽ വരുന്ന വ്യത്യാസങ്ങൾ, അത് അത് കാരണം അപസ്മാരങ്ങൾ വരാം.
ആ. വ്യത്യാസം. ഉം.
പിന്നെ ഇൻഫെക്ഷൻസൊക്കെ കുറേ കോമൺ ആയിട്ടുണ്ട്. അതും അത് മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ് തുടങ്ങിയ ഇൻഫെക്ഷൻ കാരണം അപസ്മാരം വരാം.
ഉം.
പിന്നെ അതിൽ കൂടുതലായിട്ടും പിന്നെ പറയാനുള്ളത്, ചിലത് പല കുട്ടികളിലൊരു പത്ത് ശതമാനം ഒരു ഒരു വയസ്സിൽ താഴെ കുട്ടികളിലൊരു പത്ത് ശതമാനം കുട്ടികളിലും വിവിധ രീതിയിലുള്ള ചലനങ്ങൾ കാണാം.
ഉം. ഉം.
അത് അപസ്മാരമാണ് എന്നൊരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്.
ആ.
എന്നാൽ അതിലൊരു പത്തിലൊന്ന് പേർക്ക് ശരിക്കൊരു അപസ്മാരം ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയുമ്പോൾ, ഇങ്ങനെ സംഭവം വരാനുള്ള അറിയുമ്പോൾ അതിന് വേണ്ട സ്പെഷ്യലിസ്റ്റിനെ കാണുക, അതിന് വേണ്ട ഡയഗ്നോസും വേണ്ട ട്രീറ്റ്മെൻറ്റും, അല്ല ചില രീതിയിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട, ജസ്റ്റ് റീഅഷുറൻസ് മതിയായിരിക്കും, അത് കൊടുക്കാൻ ഡോക്ടർക്ക് സാധിക്കും.
ഉം. ഉം. കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ഹലോ ഡോക്ടർ, നമസ്കാരം.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം.
ഞാൻ കാസർഗോഡ് നിന്ന് ശ്രീവിദ്യയാണ് എൻ്റെ പേര്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ നമസ്കാരം മാഡം.
നമസ്കാരം,
ആ
ചോദിക്കൂ.
സാർ, ഞാൻ കാസർഗോഡ് നിന്നാണ്.
ആ പറയൂ.
ആ എൻ്റെ മോന് പതിമൂന്ന് വയസ്സുണ്ട്. ആ സാർ.
ആ പറഞ്ഞോളൂ പറഞ്ഞു.
ആ ആ പറയൂ, പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ആ മോന് പതിമൂന്ന് വയസ്സാണ്. അവന് ഇങ്ങനെ മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞിട്ട് പനിയും തലവേദനയും കൂടെ നിർത്താണ്ട് വന്നു.
ആ
അന്നേരം ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞു മെനിഞ്ചൈറ്റിസ് ആണെന്ന് പറഞ്ഞു.
അതെ. ആ
പിന്നെ ഇങ്ങനെ അപസ്മാര ലക്ഷണം പോലെ ഇങ്ങനെ ചെറിയ ചെറിയൊരു ഞെട്ടിച്ചിങ്ങനെ ആവുന്ന പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത് അപസ്മാര ലക്ഷണമാണോ എന്ന് അറിയാനാണ് സാർ.
ആ അത് ശരി. അപ്പോൾ ഈ മസ്തിഷ്ക രോഗം കുട്ടികളിൽ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ആഘാതമായിട്ട് അതിൻ്റെ ഫലമായിട്ട് ചില കുട്ടികളിൽ അത് തുടർച്ചയായിട്ട് ആ സമയത്ത് ഒരു അപസ്മാരം വരെ വരാൻ വരും വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് വരാൻ ഈ ബ്രെയിനിൻ്റെ ചില ഭാഗങ്ങൾ ചെറിയ ഡാമേജ് വരുന്ന കാരണം അപസ്മാരം തുടർന്നും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്തായാലും ഒരു അടുത്തുള്ളൊരു സ്പെഷ്യലിസ്റ്റിനെ, പീഡിയാട്രിഷ്യനെ അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒന്ന് നോക്കിക്കുന്നത് നന്നായിരിക്കും.
സാർ സാർ നമ്മൾ ഇപ്പം ട്രീറ്റ്മെൻറ്റ് തുടരുന്നുണ്ട് സാർ.
ഈ ഞെട്ടൽ ആ
ഈ എപ്റ്റോയിൻ ഫിഫ്റ്റി എന്നുള്ള ടാബ്ലറ്റ് തുടർച്ചയായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പോൾ
അപ്പോൾ അത് ഇനി ഈ മെനിഞ്ചൈറ്റിസ് എന്ന അസുഖം ഇനി ഇനിയും വരാനുള്ള സാധ്യത ഉണ്ടാവുമോ സാർ?
ആ അപ്പോൾ ആദ്യമായിട്ട് എപ്റ്റോയിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് തുടരണം. അത് ആ ഓരോ കണ്ടീഷനും അതിൻ്റെ ഇതനുസരിച്ചാണ് പിന്നെ എത്ര കാലം വേണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഈ ഞെട്ടൽ ഞെട്ടൽ രൂപത്തിലും അപസ്മാരം കാണാം. കാരണം അപസ്മാരത്തെ പറ്റി ചില ധാരണകളുണ്ട്, ഇങ്ങനെ ഫുള്ളായിട്ട് ബോഡി ജെർക്കിയെന്ന് മാത്രമാണ് അപസ്മാരം എന്നല്ല, അതല്ലാണ്ട് വേറെ ടൈപ്പ് അപസ്മാരമുണ്ട്. ഒന്ന് പെട്ടെന്നുള്ള ഞെട്ടലൊരു അപസ്മാരത്തിൻ്റെ ലക്ഷണമാവാം, അതൊന്ന്.
ആ
പിന്നെ രണ്ടാമത് മെനിഞ്ചൈറ്റിസ് വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് വരാനുള്ള സാധ്യത ഉണ്ട്. അത് കുറയ്ക്കാനുള്ള ചാൻസ് കൂടുതലും വയസ്സ് കുറഞ്ഞ കുട്ടികളിൽ വരാം. എന്നാലും സാധനങ്ങളുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാണ്. പക്ഷേ ഇമ്മ്യൂണൈസേഷനൊക്കെ മെനിഞ്ചൈറ്റിസ് മെനിഞ്ചൈറ്റിസിൻ്റെ ഇമ്മ്യൂണൈസേഷൻ ആ കുത്തിവയ്പ്പൊക്കെ ശരിക്കും എടുത്തിട്ടുണ്ടെങ്കിൽ ആ ചാൻസ് വളരെ കുറയും.
ആ ആ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട് നമുക്ക്. ഹലോ,
ഹലോ, ഡോക്ടർ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സം ആരാ സംസാരിക്കുന്നത്?
ഇവിടെ അന്തമാനിൽ അബ്ദുൽ സത്താറാ സംസാരിക്കുന്നത് സർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം.
സർ, ഈ കുട്ടി കുട്ടിക്ക് പനി ഉണ്ടാവുന്ന സമയത്ത് കുട്ടിക്ക് കളറെല്ലാം അതിന്റെ ഒരു ചേഞ്ചായി വരുന്നുണ്ട്. അത് കുട്ടികളെ നോക്കുന്ന അപസ്മാരത്തിന്റെ ലക്ഷണമാണോ അല്ലേ?
ആ അപ്പോൾ അത് ഈ പനി വരുമ്പോൾ ഇത് കളറിനോട് കൂടെ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളതാണ് കുട്ടിക്ക്. അല്ല ശരീരത്തിനൊരു വിറയൽ, അല്ലെങ്കിൽ കണ്ണ് മറഞ്ഞു പോകുക, അങ്ങനെ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, നമ്മൾ വിളിക്കുമ്പോഴൊന്നും ഒരു റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ അതിൻ്റെ കൂടെ?
സർ, പനിച്ചാൽ കുട്ടി കുരക്കുന്ന സമയത്ത് ശ്വാസം പോവുക, ഇങ്ങനെ കളറ് ചേഞ്ച് ആവുക, ഇത് ഇതാണ് തുടക്കം കാണുന്നത്.
ആ അപ്പോൾ ഈ ചുമച്ചിട്ട് കളർ ചേഞ്ച് ചെയ്യുക അങ്ങനെ വരുമ്പോൾ അത് അത് അപസ്മാരത്തിൻ്റെ ലക്ഷണമാവാനുള്ള സാധ്യത കുറവാണ്. അത് ചിലപ്പോൾ എന്താണ് ചുമച്ച് ചുമച്ച് ശ്വാസം അത് കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ചെറിയ രീതിയിൽ കളർ മാറാം.
ആ
അപ്പോൾ അപസ്മാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഇത് വെച്ചിട്ട് ഇപ്പോൾ തലച്ചോറിലെ ഈ ഇലക്ട്രിക് സിഗ്നലിൻ്റെ വ്യത്യാസം കൊണ്ട് വരുന്നൊരു ഇതായിട്ട് അത് കേട്ട് തോന്നുന്നില്ല.
ആ
എങ്കിലും നമ്മൾ ആ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും നല്ലത്.
ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് മായ. ഞാൻ ഇവിടെ പാലയ്ക്കൽ നിന്നാണ് വിളിക്കുന്നത്, തൃശ്ശൂരിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം, പറയൂ.
ആ ഓക്കെ. ആ ഡോക്ടറെ, എൻ്റെ മോനിപ്പോൾ പത്ത് മാസമായിട്ടുണ്ട്, പതിനൊന്ന് മാസമായി.
ആ
പക്ഷേ അവനിപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഇങ്ങനെ ഫിക്സ് വന്നു. അപസ്മാരത്തിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും രണ്ട് മൂന്ന് തവണ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്, മൂന്നാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ.
ആ
അത് മരുന്ന് കഴിച്ച് ചിലർ പറയണു മരുന്ന് കഴിച്ചാൽ വരില്ല എന്ന്. അതെന്താ, എങ്ങനെയാണ് അതിൻ്റെ ഇത്?
ആ ഇത് അത് പനി അത് പനി വന്ന് വരുമ്പോഴാണ് അപസ്മാരം ഇത് വരുന്നത്, ഇളക്കം വരുന്നത്.
അല്ല അല്ല, പനി ഇല്ലാത്തപ്പോഴാണ് വരുന്നത്.
ആ ആ അപ്പോൾ അതിൽ കുറച്ചും കൂടിയും കുട്ടിയുടെ ജനിച്ച സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതിന് മുന്നേ എന്തെങ്കിലും കരച്ചിലോ അങ്ങനെ കാര്യമായിട്ടുള്ള ഇതുണ്ടാവും, ക്ഷീണം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അത് അതിന് ശേഷമാണ് ഇത് വരുന്നത്.
ആ ആ
നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, കരച്ചിലായിരിക്കും കൂടുതൽ ആ സമയത്ത്.
ആ അത് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
ആ ആ ആ ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ ഈ ചില ചെറിയ ചില കുട്ടികളിൽ നമ്മൾ അത് അപസ്മാരം തന്നെയാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ അത് അപസ്മാരം വരുമ്പോൾ ചില കുട്ടികളിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസം നിന്നിട്ട് ഒരു കളർ മാറാനും ഈവൻ ബോധക്ഷയം വരാനും ചെറിയ രീതിയിൽ ഇളക്കം കാണാനും സാധ്യതയുണ്ട്. അത് നമ്മൾ ബ്രത്ത് ഹോൾഡിങ് സ്പെൽസ് എന്ന് പറയും. അപ്പോൾ അത് അപസ്മാരത്തിൻ്റെ ലക്ഷണം ലക്ഷണം അല്ല. അതേസമയം ഇപ്പോൾ കുട്ടിക്ക് മൂന്ന് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റിലാണ്, മുമ്പ് അപസ്മാരം ഉണ്ടെങ്കിൽ അപസ്മാരം വരാനുള്ള സാധ്യത അധികം ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ബർത്ത് ഇഞ്ചുറി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അപസ്മാരത്തിൻ്റെ ചിലപ്പോൾ മരുന്നിൻ്റെ ഡോസ് കറക്റ്റ് ആവില്ല, കുറച്ചും കൂടി ഡോസ് കൂട്ടേണ്ടി വരും. അല്ലെങ്കിൽ ചില സമയത്ത് ആ മരുന്ന് അതിൻ്റെ ബെസ്റ്റ് മരുന്നാവില്ല, മരുന്ന് കുറച്ച് മാറ്റേണ്ടി വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒന്ന് സ്പെഷ്യലിസ്റ്റിനെ കാണുന്നതായിരിക്കും നന്നായിരിക്കുക. മറ്റേ രണ്ടാമത് പറഞ്ഞ ഈ ബ്രത്ത് ഹോൾഡിങ്, ആദ്യം പറഞ്ഞ ബ്രത്ത് ഹോൾഡിങ് സ്പെല്ലിലാണെങ്കിൽ ചിലപ്പോൾ അയണിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അയണിൻ്റെ അയൺ സപ്ലിമെൻറ്റേഷൻ, അയൺ മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ഇൻസിഡൻസ് കുറയ്ക്കാമെന്നാണ് കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നത്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ ഈ പല ലക്ഷണങ്ങളാണ് ഈ അപസ്മാരത്തിനുണ്ടാവുന്നത്, പലതും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ?
അപ്പോൾ അപസ്മാരം ഒന്ന്, ഇപ്പോൾ വേറെ പല ടൈപ്പിലെ അപസ്മാരമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ആ സിഗ്നലാണ് ഇലക്ട്രിക് സിഗ്നലിൻ്റെ വ്യത്യാസത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഒന്ന്, നമ്മളൊരു ബോഡിയുടെ ഒരു ഭാഗം ഒരു ജെർക്കിങ്, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ട് ചലനം, ഇങ്ങനെ ചലനം വരിക, കയ്യോ അല്ലെങ്കിൽ മുഖത്തിൻ്റെ സൈഡ് കൂടി പോവുക, അങ്ങനെ ഒന്ന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ സെക്കൻഡുകളായിരിക്കും കുട്ടികൾ. അത് സ്കൂളിൽ ഒരു നാല് എട്ട് എട്ട് വയസ്സുള്ള കുട്ടികളിലൊക്കെ വളരെ സാധാരണയായിട്ട് കാണുന്നതാണ്. അവർ സ്കൂളിൽ പെട്ടെന്ന് അവർ കോൺസെൻട്രേഷൻ പോവുക, ഒരു ഷോർട്ട്, അത് അവരെ പഠനത്തിനെ കാര്യമായി ബാധിക്കുന്നതാണ്. അതൊക്കെ അറിയേണ്ടത് ഒരു വളരെ അത്യാവശ്യമാണ്.
പിന്നെ പിന്നെ കാണുന്ന പെട്ടെന്നുള്ളൊരു ജസ്റ്റ് ഒരു ഞെട്ടൽ ഒരു ഞെട്ടൽ കാണാം. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കഴിക്കാൻ നേരത്ത് സ്പൂൺ അല്ലെങ്കിൽ കയ്യിലെ ഗ്ലാസ് പെട്ടെന്ന് വീഴുക, അങ്ങനത്തെയൊക്കെ ടൈപ്പ് അപസ്മാരമുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ അത് അപസ്മാരം തന്നെ ആണോ എന്നുള്ളത് വീണ്ടും അതിൻ്റെ തുടർച്ചയായുള്ള ടെസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതിൻ്റെ ദൃക്സാക്ഷി വിവരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതിൻ്റെ പുറമെ എക്സാമിനേഷൻ, പഴയ മുമ്പത്തെ ഹിസ്റ്ററി, പിന്നെ ആ ഇ ജി തുടങ്ങിയ ടെസ്റ്റുകൾ അതിന് ഹെൽപ്ഫുള്ളാണ്.
ഉം.
എന്നിരുന്നാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ ഡിസ്ക്രിപ്ഷനാണ്, ആ അസുഖത്തിൻ്റെ ഡിസ്ക്രിപ്ഷനാണ്. അപ്പോൾ അപ്പോൾ പറഞ്ഞ അതേസമയം ഇങ്ങനെ കുറച്ച് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഇങ്ങനെ കുറച്ച് ചലനങ്ങളും പല വ്യത്യാസങ്ങളും കുട്ടികളിൽ കാണാം, അത് അപസ്മാരം തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം. ഉം.
അതിൽ പലതും ഒരു ഒരു അതിലൊരു കുറേ ശതമാനം അതിൽ അപസ്മാരം അല്ലാതിരിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ അത് നമുക്ക് മന കൂടുതൽ മനസ്സിലാവാൻ അതിനുള്ളൊരു അവയർനെസ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്.
ആ.
പിന്നെ മെയിനായിട്ടും നമുക്ക് അറിയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ അപസ്മാരം വന്നു, അപ്പോൾ ഒരു പ്രാവശ്യം അത് അപസ്മാരമാണ്, നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ രണ്ടോ മൂന്നോ പിന്നെയും വരും, രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വരും.
ഉം.
പക്ഷേ നമ്മൾ അതിൽ എടുത്തു ചാടി ഒരു പ്രാവശ്യം വന്നു പെട്ടെന്ന് എടുത്തു ചാടി ചികിത്സ തുടങ്ങുന്നതിൽ നല്ലത് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സാധാരണ നിലയിൽ ഒരു പ്രാവശ്യം, ഇപ്പോൾ ലോകത്തിലൊരു പത്ത് ശതമാനം ആൾക്കാർക്ക് ഒരു പ്രാവശ്യം പനിയില്ലാണ്ട് ഈ അപസ്മാരം പോലെ വരാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഒരു പ്രാവശ്യം സാധാരണ നിലയിൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈവൻ ഇ ജി എടുക്കലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടാണ്, ബാക്കിയുള്ള സ്റ്റോറിയൊക്കെ അനുസരിച്ചാണ് അത് തീരുമാനിക്കുക. എന്നാലും അതിൻ്റെ ഒരു ആവശ്യമില്ല, പ്രത്യേകിച്ചും ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ട ആവശ്യം ഇല്ല എന്നാണ് അതിൻ്റെ.
ഉം. ഉം.
പിന്നെ സാഹചര്യങ്ങൾക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ.
ആ ആ ആ അപസ്മാരത്തിന്റെ ആ ആ
ഹലോ. ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പറയൂ.
അതെ, ആ ഉറക്കം എഴുന്നേൽക്കുമ്പോഴാണ്. അതെ, ആ ആ ആ ഇപ്പൊ ഗുളിക കൊടുത്തോണ്ടിരിക്കുന്ന കുട്ടിയാ.
ആ പറയൂ.
അപ്പൊ പത്ത് അത് പ്രസവിച്ചപ്പോഴേ ഉള്ളതായിരുന്നു.
ആ
ഇപ്പൊ എൻ്റെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ആ
ആ പെൺകുട്ടിയാ.
എന്താ കാണുന്നത്?
അത് ഈ ഉറക്കം എണീറ്റ് വരുന്ന തന്നെ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ചലി പോലെ വരും.
പെട്ടെന്നൊരു എങ്ങനെ ഞെട്ടലാണോ അതോ?
ആ ഞെട്ടല് പോലെ, അതെന്തെങ്കിലും അങ്ങ് മറിഞ്ഞ് മുമ്പോട്ട് അങ്ങ് വീഴും. ഈ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴാണ്, രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാവാറ്.
ആ ആ ഓക്കെ.
അപ്പൊ ഗുളിക കൊടുത്തോണ്ടിരിക്കുവാണ്. പത്ത് പതിനഞ്ച് വർഷമായി ഗുളിക നിർത്തിയിട്ടുമില്ല.
ആ
ഗുളിക ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ചെക്കപ്പിന് പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ചികിത്സയുണ്ട്.
ആ ഓക്കെ. അല്ല, ഈ ഉറ കൂടുതലായിട്ട് ഉറക്കം എണീറ്റ് കഴിഞ്ഞിട്ടുള്ള ആ സമയങ്ങളിൽ അപസ്മാരത്തിൻ്റെ ഒരു കൂടുതൽ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ ഞെട്ടൽ അല്ലെങ്കിൽ വീഴ്ച ഒക്കെ ഒരു അപസ്മാരത്തിൻ്റെ ഒരു പ്രത്യേക ടൈപ്പ് അപസ്മാരത്തിൻ്റെ ഒരു ലക്ഷണമാവാനുള്ളൊരു ഒരു സാധ്യത ഉണ്ട്.
ആ
അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ അത് ആ അതുകൂടി പറയാം, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മരുന്നിൽ ചിലപ്പോൾ വ്യത്യാസം വരുത്താനുണ്ടാവും, അല്ലെങ്കിൽ ഡോസിൽ വ്യത്യാസം വരുത്താനുണ്ടാവും.
ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, അപസ്മാരം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷകളുണ്ട്. അത് ചെയ്യ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ അപസ്മാരം വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, രോഗി സേഫായ ഒരു സ്ഥലത്താണോ നോക്കുക. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഇപ്പോൾ റോട്ടിലാണ് അല്ലെങ്കിൽ സ്റ്റെയർ കേസിലാണെങ്കിൽ രോഗിനെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ രോഗിനെ മാറ്റേണ്ട ആവശ്യമില്ല, അതേ സ്ഥലത്ത് കിടത്തുക.
ഉം.
ഒരു ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തുക, അത് വായെന്ന് വരുന്ന ഛർദ്ദിച്ചതോ അല്ലെങ്കിൽ ഉമിനീരോ പുറത്തുനിന്ന് തുടയ്ക്കുക.
ഉം.
വായയിലൊന്നും ഇടാൻ പാടില്ല, ഇടരുത്.
ഉം.
അപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ നാവ് വിഴുങ്ങിപ്പോകുന്ന നേരത്തെ പറഞ്ഞ പോലെ നാവ് പിടിച്ചു വലിക്കുക, അങ്ങനത്തെ ഒന്നും ചെയ്യരുത്.
ഉം. ഉം.
പിന്നെ പിന്നെന്താ വെച്ചാൽ ആ ഒരു ഒരു ശാന്തമായിട്ടത് വാച്ച് ചെയ്യുക. രണ്ടോ മൂന്നോ മിനിറ്റാണ് സാധാരണ അപസ്മാരം ഉണ്ടാവുള്ളൂ, അതിൽ താഴെ ഉണ്ടാവുള്ളൂ.
ഉം.
അതിൽ കൂടുതൽ പോകുന്നുണ്ട്, ഒരു ടൈം not ചെയ്ത് തുടക്കത്തിൽ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പോ പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എന്തായാലും ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കണം. പിന്നെ നമ്മൾ ദൂരത്ത് ഇപ്പോൾ ചില റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും, ആസ്പത്രിയിലെത്താനുള്ള ദൂരം, വണ്ടി കിട്ടാനുള്ള താമസം കാരണം.
ഉം.
പക്ഷേ സാധാരണ അല്ല, രണ്ടോ മൂന്നോ മിനിറ്റിലത് രണ്ടോ മൂന്നോ മിനിറ്റിലത് കഴിയും.
ഉം.
പിന്നെ പിന്നെ മെയിനായിട്ടും അതിൻ്റെ കാരണമാണ് പിന്നെ എന്തുകൊണ്ട് അപസ്മാരം വന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് ഡോക്ടറെ ഡോക്ടറെ കാണിക്കുക.
താക്കോൽ കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ?
ആ അങ്ങനെ ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു വിശ്വാസമുണ്ട്, ഒരു അന്ധവിശ്വാസമുണ്ട്, ഈ താക്കോൽ കൊടുത്താലാണ് അപസ്മാരം നിൽക്കുന്നതെന്നും പലരും പറയുന്നു താക്കോൽ കൊടുത്തപ്പോൾ നമ്മൾ ഉടനെ നിന്നു എന്ന് കണ്ടു.
ഉം.
പക്ഷെ അതിൽ ശാസ്ത്രീയമായിട്ട് യാതൊരു ഇതുമില്ല, എക്സ്പ്ലനേഷനും ഇല്ല. അത് അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് വെച്ചാൽ താക്കോൽ അപസ്മാരം സാധാരണ നേരത്തെ പറഞ്ഞ പോലെ അത് മിക്കവാറും സ്വന്തമായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റിൽ നിൽക്കും.
ഉം.
അപ്പോൾ അത് ജനങ്ങൾ താക്കോൽ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കാണുമ്പോൾ വിചാരിക്കുന്നത് അതുകൊണ്ടാണ് എന്നല്ല, എന്നാലും അതിൽ ശാസ്ത്രീയമായിട്ട് യാതൊരു എക്സ്പ്ലനേഷനും ഇല്ല.
ആ.
അതേസമയം നമ്മൾ അതിനൊക്കെ പകരം ഒന്ന് ഈ പ്രഥമ ശുശ്രൂഷയിൽ കേന്ദ്രീകരിക്കുക ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കുട്ടി കുട്ടി അല്ലെങ്കിൽ ആൾ ശ്വാസം എടുക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരു സൈഡിലേക്ക് കടത്തി ഇതാക്കാൻ വേണ്ടി.
ഉം. ഈ കുട്ടികളിൽ പനിക്കൊപ്പം വരുന്ന അപസ്മാ അങ്ങനെ വിറച്ചിലുണ്ട്, അല്ലാതെ വരുന്ന അപസ്മാരമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മാതാപിതാക്കൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള ചികിത്സ നൽകുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇത് സ്ഥിരീകരിക്കുമ്പോൾ ചിലപ്പോൾ അത് തെറ്റി തെറ്റിദ്ധരിക്കപ്പെടാം. ഒരിക്കൽ വന്നു പക്ഷേ അത് അപസ്മാരം തന്നെയാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അത് ആയിരിക്കില്ല.
ആ
അത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതെങ്ങനെയാണ് മാറ്റാൻ കഴിയുന്നത്?
അപ്പോൾ അത് ആദ്യം തന്നെ ഈ അപസ്മാരത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ എങ്ങനെയായിരുന്നു, ഹിസ്റ്ററി, ഇപ്പോൾ അപ്പോൾ അമ്മമാരോട് എങ്ങനെയാണ് അതിൻ്റെ തുടക്കം, കുട്ടി എന്താ ചെയ്തിരുന്നത്, തുടക്കം എന്തായിരുന്നു, എന്താ അതിലുണ്ടായത്, അത് കഴിഞ്ഞ് എങ്ങനെ അവസാനിച്ചു, ഇത് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഹിസ്റ്ററിയൊക്കെ അതിൽ ഹെൽ ഹെൽപ്ഫുൾ ആയിരിക്കും നമുക്കത് അപസ്മാരം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി.
ഉം. ഉം.
പിന്നെ പനി വന്നിട്ട് വരുന്ന അപസ്മാരത്തിൽ മെയിനായിട്ടും ശ്രദ്ധിക്കാനുള്ളത് ഈ ഇപ്പോൾ അപസ്മാരം എന്ന് പറയുന്ന നേരത്തെ പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് ഇൻഫെക്ഷൻ ആയിരിക്കും, ഇപ്പോൾ മെനിഞ്ചൈറ്റിസ്, തല മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ എൻകെഫലൈറ്റിസ്, ഇങ്ങനത്തെ കുറച്ച് അസുഖങ്ങളുണ്ട്. ഇതല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും ഈ ആറ് മാസത്തിൽ ഒരു വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളിൽ അത് നമുക്ക് കാണുമ്പോൾ അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
ചിലപ്പോൾ അത് നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുത്ത് പരിശോധിക്കേണ്ട അവസ്ഥ വരാറുണ്ട് കുറച്ച്. അപ്പോൾ അത് അറിയൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പിന്നെ അതിൻ്റെ കാരണം ചിലപ്പോൾ പനി വന്ന് വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. അങ്ങനെ പനിയുടെ കാരണത്തിന് ട്രീറ്റ് ചെയ്യുക. പിന്നെ തുടർച്ചയായി പാരസെറ്റമോൾ കൊടുക്കുക, മേലിൽ ഈ നനച്ച തുണി വെച്ച് തുടയ്ക്കുക. പക്ഷേ തുണി തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് തണുത്ത വെള്ളം ആവരുത്. തണുത്ത ജസ്റ്റ് ഒരു ലൂക്ക് വാം വാട്ടർ അല്ലെങ്കിൽ അത്യാവശ്യം ജസ്റ്റ് ഒരു ചെറിയ ചൂടുള്ള വെള്ളം.
ഉം.
കൂടുതൽ തണുത്ത വെള്ളമാകുമ്പോൾ കുട്ടി അതിൻ്റെ കൂടെ ഷിവർ ചെയ്തിട്ട് പ്രശ്നം ടെമ്പറേച്ചർ കൂടാനേ സാധ്യതയുള്ളൂ.
ഓക്കെ. ഈ കുട്ടികളിലെ അപസ്മാരത്തിന്റെ ചികിത്സ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
അപ്പോൾ ചികിത്സ സാധാരണ നിലയിൽ ഇപ്പോൾ ഒന്ന് അപസ്മാരം പറഞ്ഞ പോലെ അതിൻ്റെ കാരണം അനുസരിച്ച് ഇപ്പോൾ ആദ്യം അപസ്മാരം എന്ന് സ്ഥിരീകരിക്കുക, രണ്ടാമത് ഇത് അപസ്മാരം വേറെ അപസ്മാരം അല്ലാത്ത വേറെ ചലനങ്ങളല്ല എന്ന് ഉറപ്പാക്കുക, മൂന്ന് അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുക.
ഉം.
അപ്പോൾ കാരണം നോക്കുമ്പോൾ അപ്പോൾ തലച്ചോറിൻ്റെ ഘടനയിലോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിനോ വരുന്ന വ്യത്യാസമാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഘടനയിൽ അപ്പോൾ ഘടനയിലെ ഒരു വ്യത്യാസമാണോ എന്ന് അറിയാൻ ഇപ്പോൾ scan, M R I scan ഇങ്ങനത്തെ സ്കാനിൽ അത് അറിയാൻ പറ്റും. ചിലപ്പോൾ വളരെ ചെറിയത് എം ആർ ഐ സാധാരണ എം ആർ ഐയിൽ കാണില്ല, കുറച്ചുകൂടി ഡീറ്റെയിൽഡ് എം ആർ ഐ സ്കാനിൽ കാണേണ്ടി വരും.
ഉം.
പിന്നെ പ്രവർത്തനത്തിൽ വരുന്ന വ്യത്യാസം, അതിലൊന്ന് ഇ ജി അതിൽ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നോർമൽ ഇ ജി ആണെങ്കിലും അപസ്മാരം അല്ല എന്ന് പറയാൻ പറ്റില്ല. അതേസമയം ഒരു കോമൺ ആയിട്ട് പറ്റുന്ന മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ഒരു രണ്ട് ഒരു ഇപ്പോൾ നൂറ് കുട്ടികളുണ്ടെങ്കിൽ അതിൽ രണ്ടോ രണ്ട് തൊട്ട് അഞ്ച് കുട്ടികൾക്ക് വരെ ഈ ഇ ജി എടുക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ ചില വ്യത്യാസങ്ങൾ കാണാം, ചില സിഗ്നൽ.
ഉം.
അപ്പോൾ അത് അപസ്മാരമാണ് അത് തെറ്റിദ്ധരിച്ച് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇ ജിയിൽ കാണുന്ന ലക്ഷ ഇത് ലക്ഷണങ്ങളും കുട്ടിയുടെ അപസ്മാരവും അത് രണ്ടും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
ഉം.
അപസ്മാരത്തിന് അല്ലെങ്കിൽ കുട്ടി കാണുന്ന ആ ലക്ഷണങ്ങൾ നമുക്ക് ഇ ജി ലക്ഷണം വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടർ സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ ഉറപ്പാണെങ്കിൽ മാത്രം ചികിത്സ തുടങ്ങുക. പിന്നെ അങ്ങനെയാണെങ്കിലും സാധാരണ നിലയിൽ ഒരു പ്രാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നുകൂടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടോ മൂന്നോ പ്രാവശ്യം വരികയാണെങ്കിൽ ചികിത്സ വേണ്ടി വരും.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് ചികിത്സ ചെയ്യാന്നുള്ളതാണ്. പിന്നെ പിന്നുള്ള ടെസ്റ്റുകൾ ഈ ഈ ബ്രെയിനിൻ്റെ ഫങ്ഷനിൽ അല്ലെങ്കിൽ ഇതിൽ വരുന്ന വ്യത്യാസത്തിന് ചിലപ്പോൾ വളരെ ചെറിയ കുട്ടികളിൽ ഈ മെറ്റബോളിക് അല്ലെങ്കിൽ ബോഡിയിലെ പ്രോട്ടീൻ അല്ലെങ്കിൽ ഇതിൻ്റെ പദാർത്ഥങ്ങളുടെ അളവിലെ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ അതിനുള്ള ടെസ്റ്റ് നോക്കണം. അത് ആ മൊത്തത്തിൽ ആ ഹിസ്റ്ററിയുടെ ഒരു ഇതനുസരിച്ചാണ്. ബാക്കിയുള്ള സാഹചര്യങ്ങൾ, കുട്ടിയുടെ ജനിച്ച സമയത്തുള്ള പ്രശ്നങ്ങൾ, ഗർഭസമയത്തുള്ള പ്രശ്നങ്ങൾ, പിന്നെ അത് കുട്ടിയുടെ ഡെവലപ്മെൻറ്റ്, അതായത് നടക്കാൻ തുടങ്ങിയ സമയം, അങ്ങനത്തെ ആ മൈൽ സ്റ്റോൺസ് ഒക്കെ നോക്കിയിട്ടാണ് അത് തീരുമാനിക്കുക എത്ര ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണമെന്ന്.
ഓക്കെ. കുട്ടികളിലെ ഈ അപസ്മാരമുള്ള കുട്ടികളിൽ ഇവരുടെ ആക്ടിവിറ്റീസ് നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ അപ്പോൾ അതൊരു സാധാരണ ചോദ്യമാണ്, ഒരു നല്ല ചോദ്യമാണ്. അതായത് സാധാരണ നിലയിൽ നമ്മൾ പറയാറ് എന്താ വെച്ചാൽ കുട്ടികൾ ഉണ്ടാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ കുട്ടി അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ സൈക്കിൾ ഓട്ടുക. സൈക്കിൾ ഓട്ടുമ്പോൾ സാധാരണ ഒരു ഹെൽമെറ്റ് ധരിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ സ്വിമ്മിങ്, നീന്തൽ, അപ്പോൾ നീന്തൽ കുളത്തിൽ പോവുക, കുളത്തിൽ പോവുക, അങ്ങനെ അത് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ ഒരു സൂപ്പർവിഷൻ വേണം. ആരെങ്കിലും ഒരു അഡൾട്ട്, ആരെങ്കിലും ഒരാൾ ഉണ്ടാവണം.
ഉം.
ഇപ്പോൾ സ്കൂളിലായാലും അടുത്ത ഫ്രണ്ടിനറിയാം, ടീച്ചർക്ക് അറിയാം കുട്ടിക്ക് അപസ്മാരമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവണം. പിന്നെ ഈ പാചകം, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും അല്ലെങ്കിൽ ആൺകുട്ടികളായാലും അടുക്കളയിൽ ചൂടുള്ള സ്ഥലത്ത് അടുക്കളയിൽ ഓരോന്ന് പെരുമാറുക, അപ്പോൾ തിളച്ച വെള്ളം അങ്ങനത്തെ അപസ്മാരം വന്ന അങ്ങനത്തെ ഒരു ആക്സിഡൻസ്, ഇഞ്ചുറീസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഷവർ കുളിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യാതിരിക്കുക, പുറത്താരോട് പറയുക കുളിക്കാൻ പോവുക, ഇങ്ങനത്തെ ചില ബേസിക് കാര്യങ്ങൾ ചെയ്യാണ്ട്.
ഉം.
പിന്നെ ലൈഫ് സ്റ്റൈൽ റെസ്ട്രിക്ഷൻസിൻ്റെ ആവശ്യം, അങ്ങനെ ഇപ്പോൾ അവർക്ക് ഇന്ന കളികളിൽ ഇന്ന ചെയ്യാൻ പാടില്ല, അതിലൊന്നും യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ലോകത്തിൽ തന്നെ പല പ്രശസ്ത ആൾക്കാരും, ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ ലോകത്ത് പറയുകയാണെങ്കിൽ ജോണ്ടി റോഡ്സ് ഏറ്റവും best, one of the best ഫീൽഡേഴ്സാണ് അറിയപ്പെടുന്ന ലോക ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ.
ഉം.
അതേപോലെ ടോണി ഗ്രേഗ് ഇംഗ്ലണ്ട് ക്യാപ്റ്റനായിരുന്നു. ഇവർക്കൊക്കെ അപസ്മാരം ഉണ്ടായിരുന്നു. അവർ വളരെ നന്നായിട്ട് അവരെ ഉയരത്തിലെത്തി.
ഉം.
പിന്നെ അതേപോലെ വേറെയും പലരും ഉണ്ട്. ഇപ്പോൾ പല Charles Dickens, Julians Julius Caesar, Napoleon, Alexander Great, ഇങ്ങനെ പലർക്കും ഹിസ്റ്ററി പ്രകാരം നോക്കുകയാണെങ്കിൽ അപസ്മാരത്തിൻ്റെ ലക്ഷണം ഉണ്ടാവുന്ന പറയപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ഫീൽഡിൽ എത്താൻ പറ്റും.
ഉം.
അതുകൊണ്ട് നമ്മൾ ആ കുട്ടികളെ അവരെ അവരെ ഇതിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം.
ഉം.
ഒരിക്കലും അവരെ റെസ്ട്രിക്റ്റ് ചെയ്യരുതെന്നാണ് പറയാനുള്ളത്.
ഓക്കെ. ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. കുട്ടികളിലുണ്ടാകുന്ന അപസ്മാരത്തെയും അതിനുള്ള ചികിത്സയെയും കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.